ഓരോ ഹിന്ദുവും ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ഉള്ളിൽ നിന്ന് പ്രതിജ്ഞയെടുക്കേണ്ട ഒരു സമയമടുത്തിരിക്കുന്നു. ഹൈന്ദവ ജനസമൂഹത്തിലുണ്ടായിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അതുപോലെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്ന പദപ്രയോഗവും സവർണ അവർണനെന്ന വിവരണവും ഒരു കാരണവശാലും ഉണ്ടാകാത്ത വിധത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഹൈന്ദവ ഐക്യത്തിനും ഹൈന്ദവ ജനതയുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്താനും വളർത്താനും നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലും സംഘടനകളിലും സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും പ്രസ്ഥാനങ്ങളിലും എല്ലാം പ്രവർത്തിക്കേണ്ട ദിവസങ്ങളാണ്. ഹിന്ദുക്കളെ മാത്രം വിഘടിപ്പിക്കാനും തകർക്കാനും പഴയ ജാതി വ്യവസ്ഥയുടെ പേര് പറഞ്ഞ് വീണ്ടും നമ്മളെ അകറ്റാനും എല്ലാം ശ്രമിക്കുമ്പോൾ മറ്റ് ന്യൂനപക്ഷങ്ങളെ ഒരുമിച്ച് നിർത്താനും അവരെ വോട്ട് ബാങ്കായി തന്നെ വളർത്താനും ശ്രമിക്കുമ്പോൾ ഹിന്ദുക്കളെല്ലാവരും RSSകാരും BJPക്കാരുമാണ് എന്ന ധാരണ വളർത്തിയോ ഉണ്ടാക്കിയോ ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത് എന്ന് ആഹ്വാനം ചെയ്ത നാരായണ ഗുരുദേവന്റെ കർമ്മമണ്ഡലത്തിലുള്ളവർ തന്നെ ഹിന്ദുവിനെ ദളിതനും സവർണനും അവർണനും എന്നെല്ലാം പറഞ്ഞ് പതിറ്റാണ്ടുകൾക്കോ നൂറ്റാണ്ടുകൾക്കോ മുമ്പുണ്ടായിരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് ഇനിയും ഇനിയും നമ്മളെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ചെടികൾക്ക് വെള്ളമൊഴിക്കേണ്ടത് അതിൻ്റെ വേരുകളിലാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ഹിന്ദുവിൻ്റെ മനസ്സിലും ഒരിക്കലും ജാതി പറഞ്ഞ് പരസ്പരം കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മുടെ ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്, ചെയ്യുന്നവരുടെ കൂടെ നിൽക്കരുത്. ഒരൊറ്റ രാഷ്ട്രം, ഒരൊറ്റ ജനത, ഒരു ധർമ്മം, ഒരു ഈശ്വരൻ എന്നെല്ലാം നമ്മൾ പറയുന്ന അതേ ലെവലിലേക്ക് ശ്രീനാരായണ ഗുരുദേവനെ പോലെ അവതാരങ്ങളായിട്ടുള്ള ജനതതികളെ മാർഗനിർദ്ദേശം നൽകുന്ന ആ കർമ്മമണ്ഡലത്തിലുള്ളവര്, പുറത്തുള്ളവര്, അകത്തുള്ളവരെല്ലാം ഓർമ്മിക്കേണ്ടത് നമ്മുടെ ഐക്യത്തെയും നമ്മുടെ ധർമ്മത്തെയും നമ്മുടെ സംസ്കാരത്തെയും അവഹേളിച്ചും അപകീർത്തിപ്പെടുത്തിയും അതെല്ലാം ദുരാചാരങ്ങളും അന്ധവിശ്വാസത്തിലേക്കുള്ള പ്രയാണങ്ങളുമാണെന്ന് പറയുന്നതിൻ്റെ പരമമായ ലക്ഷ്യം ഹിന്ദു ധർമ്മത്തിൻ്റെ ഐക്യം, ധാർമ്മികത തകർക്കുക. അത് ഇത്രയും കാലം വിദേശികളാണ് ചെയ്തിരുന്നത്, ഇപ്പൊ സ്വദേശികൾ തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ ധർമ്മത്തെയും നമ്മുടെ കെട്ടുറപ്പിനെയും തകരാതെ, തളരാതെ, വരളാതെ വളർത്തുക എന്നുള്ളത്. പ്രണാമം.